കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങൾക്ക് ദ്രോഹമല്ലാതെ ക്ഷേമപ്രവർത്തികൾ നടത്തുന്നില്ലെന്നും സമസ്ത മേഖലകളും പരാജയമാണെന്നും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് യുഡിഎഫിന് അനുകൂല വിധിയെഴുത്താകുമെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളൊരു പോരാട്ടത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നമ്മളെ പരാജയപ്പെടുത്തിയവർ, നമ്മുടെ ഭരണത്തെ അട്ടിമറിച്ചവർ, നമ്മളെ കുറുക്കുവഴികളിലൂടെ ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും പരാജയപ്പെടുത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ബിജെപിക്കും തക്കതായ മറുപടി കൊടുക്കുവാനുള്ള ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ ഞാൻ കാണുകയാണ്. എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ ഹാളിൽ വന്നെത്തിയിരിക്കുന്ന നേതാക്കന്മാരെ, പ്രവർത്തകരെ കാണുമ്പോൾ, തലവൂരും വിളക്കുടി പഞ്ചായത്തുകളിലെ വാർഡുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മത്സരിക്കുന്ന പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ കാണുമ്പോൾ ഒരു കാര്യം എനിക്ക് വ്യക്തമായി ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇത്തവണ നമ്മൾ ഭരിക്കും, നമ്മൾ നേടും, നമ്മൾ ഭരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുക. ജില്ലാ പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി മീരാകുമാറിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഡോക്ടർ മീര ടീച്ചറെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവർക്കും സുപരിചിതയാണ്. ഈ നാടിന്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന സ്ഥാനാർത്ഥിയാണ്. ഈ നാട്ടിലെ സാധാരണക്കാർക്കൊപ്പം, അതുപോലെ ഈ സ്ഥാനാർത്ഥി പാവപ്പെട്ടവർക്കും നിൽക്കുന്ന സ്ഥാനാർത്ഥി. അവർ ഡോക്ടറാണ്, മികച്ച അധ്യാപികയാണ്, ഡോക്ടറേറ്റ് നേടിയ വ്യക്തിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പത്തരമാറ്റ് തങ്കത്തിളക്കമുള്ള സ്ഥാനാർത്ഥിയാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി. കുടുംബപരമായി നാം പരിശോധിച്ച് നോക്കിയാൽ ഏറെ ബഹുമാനായ, നമ്മുടെ മനസ്സുകളിൽ ഇപ്പോൾ ജീവിക്കുന്ന അഭിവന്ദ്യനായ മാമി സാർ എന്ന പി രാമചന്ദ്രൻ നായർ സാറിന്റെ മകളാണ് പ്രിയപ്പെട്ട മീര ടീച്ചർ. ആ കുടുംബ പശ്ചാത്തലവും അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലവും എല്ലാം നോക്കുമ്പോൾ ഈ തലവൂരിലെ ജനങ്ങൾ, തലവൂരിലെ വോട്ടർമാർ ഈ തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് വലിയ ഭൂരിപക്ഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി മീര ടീച്ചറെ വിജയിപ്പിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചു പറയാൻ ആഗ്രഹിക്കുക.
കുന്നിക്കോട് സൺ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ഡിസിസി അംഗം ബാബു മാത്യു അധ്യക്ഷനായി. നേതാക്കളായ ജ്യോതികുമാർ ചാമക്കാല, C R Najeeb, J Shah Jahan, T M Biju, R Padmagireesh, Alex Mathew, S Radhamohanan, G Thulaseedharan, Rajukutty, Abdul Kalam, ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി ഡോക്ടർ മീര, ഡിവിഷനിലെ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.